കൊച്ചു മിടുക്കിയാണ്.
ഒരു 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 കൊച്ചു മിടുക്കിയുണ്ട്, ഇവളെ കൂടി പരിചയപ്പെട്ട് പോവാൻ സുജയ.
അപ്പോ അതെ, പരിചയപ്പെട്ടിട്ട് പോകാം.
ഒരു കൊച്ചു മിടുക്കിയുണ്ട്, ഇവളെ കൂടി പരിചയപ്പെട്ട് നമുക്ക് പോവാം.
പെർഫോമൻസിന് മുൻപ് ഒരു ഇടവേള നമ്മുടെ അൻസു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഇടവേളയിലേക്ക് പോയില്ലെങ്കിൽ ഞാനും ആരതിയും തമ്മിലുള്ള സെറ്റിംഗ്സ് അങ്ങ് തെറ്റും. അപ്പോൾ നമുക്ക് കുട്ടിയെ പരിചയപ്പെടാം, എന്നിട്ടൊരു ഇടവേളയിലേക്ക് പോകാം. റോഷ്നിയുടെ സ്റ്റോറി സെറ്റായിരുന്നു എന്ന് റോഷ്നിയോട് പറഞ്ഞേക്കൂ.
അല്ല, ഈ ഇടവേള കഴിഞ്ഞിട്ട് ആക്കുന്നത് നല്ലേ, കാരണം അത് ചെറിയൊരു പെർഫോമൻസ് ഉണ്ട്.
റോഷ്നിയുടെ സ്റ്റോറി തെറ്റായിരുന്നു.
നമുക്ക് ആ കുഞ്ഞിനെ ഒന്ന് പരിചയപ്പെടാം. കുഞ്ഞു വന്ന് നിൽക്കുകയല്ലേ, അതാരാണ്, പേരൊക്കെ ചോദിക്കൂ.
ഓക്കെ, പരിചയപ്പെട്ട ശേഷം പെർഫോമൻസ് ആക്കാം. പേര് പറയും മോള്.
പവിത്ര വിശാൽ.
പവിത്ര. ഈ പവിത്രയുടേത് അക്ഷര ശ്ലോകമാണ്. അപ്പൊ ഈ എവിടുന്നാ വരുന്നത് മോള്?
ഞാൻ മലപ്പുറം ഉണ്ടായിരുന്നു.
ഇന്നലെ എ ഗ്രേഡ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. ഈ അക്ഷര ശ്ലോകത്തിൽ ഒറ്റ ശ്ലോകം ചൊല്ലിക്കാനുള്ള സമയം ഉണ്ടെങ്കിലേ.
എന്നാ പിന്നെ നമുക്ക് ആ ശ്ലോകം അങ്ങ് ചൊല്ലിയേക്കാം. അൻസുവിന് ഓക്കെ ആണെങ്കിൽ നമുക്കും ഓക്കെയാണ്.
ഓക്കെ, അപ്പൊ ഞാനൊരു ശ്ലോകം ചൊല്ലാം, അതിന് മറുപടിയായിട്ട് മോള് ചൊല്ലിയാൽ മതി കേട്ടോ. ഓക്കെ, ഇപ്പൊ നമ്മളെ കുമാരനാശാന്റെ വീണപൂവ്. ഹാ പുഷ്പമേ അധിക തുംഗപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ, ശ്രീഭൂവിലസ്ഥിര സംശയമിന്നു നിന്റെ ആഭൂതിയെങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താൽ.
ശയുവൃതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹൃദാംഗ കുടകാചലേ ത്വം താപാൻ മമാപാകുരു വാതനാഥ.
അക്ഷരം ഏതായിരുന്നു? ഷ അല്ലേ? ഷ ആർക്കും അറിയോ? ഇല്ല. അപ്പൊ ഓക്കെ,
ശാരദേ
ഓക്കെ, അടിപൊളിയായി കേട്ടോ. ഓക്കെ, അപ്പൊ ഷായാണ് അക്ഷരം. സുജയ്ക്ക് അറിയോ?
ഷാ കൂട്ടി എന്നത് മാത്രമല്ല, മറ്റക്ഷരങ്ങൾ കൂട്ടി പോലും എനിക്കറിയില്ല. അതൊക്കെ ഓരോരുത്തരുടെയും ഒരു കലാവിരുതാണ്. രഞ്ജിത്ത് നന്നായിട്ട് അക്ഷരശ്ലോകമൊക്കെ ചൊല്ലുന്നയാളാണ്.
സുജേച്ചി ഇപ്പൊ പാടും ശാരദാംബരം ചാരുചന്ദ്രിക എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ നമ്മൾ ആ മിടുക്കിനെ അഭിനന്ദിക്കുന്നു. രഞ്ജിത്ത് പവിത്രയ്ക്കൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന ഇടവേളയുടെ സമയം ഒന്ന് പരിശ്രമിച്ചോളൂ.